ഏകദേശം പത്തൊമ്പത് വർഷം മുമ്പ്, പത്തൊമ്പത് വർഷം പൂർത്തിയായില്ല, ഡേറ്റ് എനിക്കിന്നും ഓർമ്മയുണ്ട്, രണ്ടായിരത്തി ഏഴ് ഫെബ്രുവരി പതിമൂന്നാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് വിമാനത്തിൽ കയറുന്നത്. ഓർമ്മ ശരിയാണെങ്കിൽ ഏകദേശം നൂറ്റി അൻപതിലധികം യാത്രകൾ ഈ കാലഘട്ടത്തിൽ ഞാൻ നടത്തിയിട്ടുണ്ട് പല വിമാനങ്ങളിൽ. ആ വിശേഷങ്ങൾ പറയും മുമ്പ് കഴിഞ്ഞ ദിവസം ഉണ്ടായ വിമാന അപകടത്തിൻ്റെ ഒരു ആനിമേഷൻ വീഡിയോ നമുക്കൊന്ന് കാണാം. നിങ്ങൾ പലരും അത് കണ്ടു കാണും സോഷ്യൽ മീഡിയയിൽ. അങ്ങനെ എടുത്തൊരു വീഡിയോ ആണിത്. ജൂൺ പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തെട്ടിന് ലണ്ടനിലേക്ക് പറക്കാൻ ടേക്ക് ഓഫ് ചെയ്ത ബോയിങ് എഴുന്നൂറ്റി എൺപത്തേഴ് വിമാനം പറന്നുയർന്ന് അറുന്നൂറ്റി ഇരുപത്തഞ്ച് അടി ഹൈറ്റിലെത്തിയപ്പോൾ തന്നെ അപായ സന്ദേശം കൺട്രോൾ റൂമിലേക്ക് പോവുകയുണ്ടായി. നിങ്ങളിൽ പലർക്കും അറിയാം, വിമാനത്തിലും കപ്പലിലൊക്കെ വലിയ അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് ഉപയോഗിക്കുന്നൊരു വാക്കാണ് മെയ്ഡേ മെയ്ഡേ എന്ന്. അതിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കിയത് അത്യാവശ്യമായ സഹായം ആവശ്യമുണ്ടെന്നാണ് ഉദ്ദേശിക്കുന്നത്. പറന്നുയർന്ന വിമാനം ഏകദേശം നാനൂറ്റി എഴുപത്തഞ്ച് മൈൽ സ്പീഡിൽ പെട്ടെന്ന് താഴേക്ക് പോവുകയാണ് ഉണ്ടായതെന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാകുന്നത്. നമുക്കറിയാം, വിമാനത്താവളത്തിൻ്റെ വെളിയിലുള്ള ഒരു മെഡിക്കൽ കോളേജിൻ്റെ മെസ്സ് ഹാളിൻ്റെ മുകളിലേക്കാണ് ഈ വിമാനം വന്ന് വീഴുന്നത്. ലണ്ടനിലേക്ക് പോകാൻ പറന്നുയർന്ന വിമാനത്തിൻ്റെ രണ്ട് ചിറകുകളിലായിട്ട് ഏകദേശം ഒന്നര ലക്ഷത്തിനടുത്ത് ലിറ്റർ ഇന്ധനമുണ്ടായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നിയന്ത്രണം നഷ്ടപ്പെട്ടതോടുകൂടി സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ആ കെട്ടിടത്തിൻ്റെ മുകളിലേക്ക് ഈ വിമാനം പതിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ആ സമയത്ത് ആ മെസ് ഹാളിൽ ഒരുപാട് മെഡിക്കൽ വിദ്യാർത്ഥികൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിപ്പുണ്ടായിരുന്നു എന്നാണ് നമുക്ക് പിന്നീട് മനസ്സിലായത്. നമുക്കറിയാം, അവരിൽ ഒരുപാട് പേരും ഈ ഒരു അപകടത്തിൽ കൊല്ലപ്പെട്ടു. ഈ കാണുന്നത് ടേക്ക് ഓഫ് ചെയ്ത വിമാനം ഉയർന്ന് പൊന്തി പോകുന്നതാണ്. അന്ന് എയർപോർട്ട് ഫെൻസിൻ്റെ മുകളിൽ സി സി ടി വിയിൽ റെക്കോർഡ് ചെയ്ത വീഡിയോ. വിമാനയാത്ര ചെയ്തവർക്കെല്ലാം അറിയാം, ഒരു ടേക്ക് ഓഫ് കഴിഞ്ഞാൽ വിമാനം ഒരു കുറേ സമയത്തേക്ക് മുകളിലേക്ക് പൊന്തിക്കൊണ്ടേയിരിക്കും. ഒരല്പം ചെരിവ് നമുക്ക് അകത്തിരിക്കുന്നവർക്ക് മനസ്സിലാവും. മുൻവശം പൊന്തി മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും നമുക്ക് മനസ്സിലാവും. ഒരുപാട് മുകളിലെത്തിയതിന് ശേഷം അത് നേരെയാവുന്നത് നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ആ സമയത്താണ് നമുക്ക് ബെൽറ്റൊക്കെ അഴിക്കാനുള്ള ഒരു സിഗ്നൽ ഓണാവുക. അതിനുശേഷം മാത്രമേ സീറ്റ് ബെൽറ്റ് റിലീസ് ചെയ്യാൻ നമുക്ക് സാധിക്കത്തുള്ളൂ. എന്നാൽ ഈ വിമാനം പറന്ന് പൊന്തി ഒരല്പദൂരം പോയതിന് ശേഷം പെട്ടെന്ന് താഴേക്ക് പതിക്കുന്നത് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ കഴിയും. പിന്നെ കണ്ടത് ഒരു അഗ്നിഗോളം ഉയർന്നു പൊന്തുന്നതാണ്. ഈ വിമാനം പറത്തിയത് നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരു പൈലറ്റും അദ്ദേഹത്തിൻ്റെ കൂടെ മിടുക്കനായ ഒരു സഹപൈലറ്റുമായിരുന്നു. എന്നിട്ടും ഇതെങ്ങനെ സംഭവിച്ചു എന്ന് നമുക്ക് ആർക്കും അറിയില്ല. ഈ ലോകത്തിലെ തന്നെ ഏറ്റവും ഭാഗ്യവാനായ ഒരു വ്യക്തിയാണ് ഈ നമ്മളീ കാണുന്നതെന്ന് ലോകം മുഴുവൻ പറയുന്നുണ്ട്. വേറൊന്നുമല്ല, ആ വിമാനാപകടത്തിൽ രക്ഷപ്പെട്ട ഒരേ ഒരു മനുഷ്യൻ. ശരിക്കും ഒരു മനുഷ്യൻ്റെ രണ്ടാം ജന്മം എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. കാരണം അത് ക്രാഷായി സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ തീ പടർന്നത് നമ്മളെല്ലാവരും കണ്ടു. അതിൽ നിന്നും ഒരു മനുഷ്യൻ മാത്രം രക്ഷപ്പെട്ടു പോവുക എന്നത് വലിയ അത്ഭുതം തന്നെയാണ്.
ആ അത്ഭുത മനുഷ്യൻ ഇന്ന് നമ്മളെ മുന്നിൽ ജീവിച്ചിരിക്കുന്നു എന്നത് ഈ ദുഃഖങ്ങൾക്കിടയിലും നമുക്ക് സന്തോഷിക്കാനുള്ള ഒരു കാരണമാണ്. എൻ്റെ ആദ്യത്തെ വിമാനയാത്ര രണ്ടായിരത്തി ഏഴ് ഫെബ്രുവരി പതിമൂന്നിന് എയർ ഇന്ത്യയിൽ തന്നെയായിരുന്നു. ബോംബെയിൽ നിന്ന് കുവൈറ്റിലേക്കുള്ള ഫ്ലൈറ്റ്. അന്നത്തെ ആ യാത്ര മുതൽ പതിനെട്ട് വർഷങ്ങൾക്കിപ്പുറം ഇത്രയധികം യാത്ര ചെയ്യുമ്പോഴും ടേക്ക് ഓഫ് ചെയ്യുമ്പോഴും ലാൻഡ് ചെയ്യുമ്പോഴും മാത്രമാണ് ഒരല്പം ഭയം ഉള്ളിൽ തോന്നാറുള്ളത്. മനസ്സിൽ പോസിറ്റീവ് ചിന്തകളുള്ളപ്പോഴും എന്തോ ഒരു ഉൾഭയം എന്നെപ്പോലെ ഒരുപാട് പേർക്കുണ്ടായിട്ടുണ്ടെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ലോകത്തിലെ ഏറ്റവും അപകട സാധ്യത കുറഞ്ഞത് വിമാനയാത്ര തന്നെയാണെന്നാണ് ഇതുവരെയുള്ള കണക്കുകൾ കാണിക്കുന്നത്. എന്തായാലും ഈ അപകടം നടന്നതിന് ശേഷം ടാറ്റയെ കുറ്റം പറയുന്ന എത്രയോ ആളുകൾ സോഷ്യൽ മീഡിയ കമൻറ്റുകളിൽ കാണുന്നുണ്ട്. പക്ഷേ പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ ഒരുപാട് മാറിയിരിക്കുന്നു. സർവീസുകളൊക്കെ മെച്ചപ്പെട്ടു, പുതിയ പുതിയ ഫ്ലൈറ്റുകൾ വരുന്നുണ്ട്, മൊത്തത്തിൽ എല്ലാത്തിനും നല്ല മാറ്റമുണ്ട്. പിന്നെ ഈ അപകടം ടാറ്റയുടെ പഴയ ഫ്ലൈറ്റുകളാണെന്ന് പറയുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, കാര്യങ്ങൾ അറിയാണ്ടാണ് നിങ്ങളിതൊക്കെ പറയുന്നത്. ഈ വിമാനങ്ങളൊന്നും നിർമ്മിച്ചത് ടാറ്റയോ അല്ലെങ്കിൽ ഇന്ത്യൻ കമ്പനികളോ അല്ല നിങ്ങൾ തിരിച്ചറിയണം. എന്തായാലും അപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ട എല്ലാവർക്കും ആദരാഞ്ജലികൾ പറയാൻ മാത്രമേ നമുക്ക് പറ്റൂ. ഇനിയൊരു ദുരന്തം എവിടെയും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കാം.